നമസ്കാരം പീപ്പിൾ. അപ്പോൾ ദാ മഹേഷ് ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെള്ളം നിറയ്ക്കുന്നത്. നേപ്പാളി പീപ്പിൾസ് ഇങ്ങനെയാണ് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വീട്ടിൽ വെക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. പിന്നെ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. തെറ്റിപ്പൂവിൻ്റെ മരം കണ്ടോ? ഇത് ഇവിടെ ചെടിയുണ്ട്, ചെറിയ ചെടിയുണ്ട്. പക്ഷെ ഇവിടെ മരമാണ് കണ്ടോ, ഇവിടെ മരം നോക്കി. ഒരു ക്ലൗഡി കാലാവസ്ഥ ഉണ്ടോ? ഈ കാലാവസ്ഥയാണ് ഇവിടെ ശരിക്കും. അപ്പോൾ കുറച്ച് ദിവസം വെയിലായിരുന്നു. അപ്പോൾ നോർമലിയുള്ള ഇവിടുത്തെ കാലാവസ്ഥ ഇതാണ്, വലിയ വെയിലൊന്നും കാണില്ല. ഇവിടെ ഈ ദുർഗാപൂജയുടെ ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ആടിനെ കട്ട് ചെയ്ത് കറി വെക്കും. അല്ലാടാ, ആടിനെ കട്ട് ചെയ്ത് കറി വെക്കും. അപ്പോൾ എല്ലാ വീട്ടിലും അവർ, നമ്മൾ പുറത്തൊന്നും മേടിക്കല്ലേ, ഇവിടെ എല്ലാ വീട്ടിലും അവർ തന്നെ വളർത്തുന്ന ഒരാട് കാണും. വളർത്തൂല്ലേ അവർ?
हम्म।
ആ, വളർത്തുന്ന ഒരാട് കാണും. ആ ആടിനെ കട്ട് ചെയ്ത് അവർ കറി വെക്കും. അതാണ് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നൊക്കെ ട്രഡീഷണൽ വീടുകളാണ് കേട്ടോ. ഉണ്ടോ ഇത് ഓലയും അങ്ങനെ എന്തോ സംഭവം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ട്രഡീഷണൽ വീടുകളാണ്. ആ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ വീട്ടിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് ദേ ഈ കാണുന്നതാണ് മഹേഷിൻ്റെ വീട്. ഈ കാണുന്നത് മഹേഷിൻ്റെ അച്ഛൻ്റെ തയ്യൽ കടയാണ് കേട്ടോ. യോ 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 യോ. ഇവിടെ ഉള്ളവരെല്ലാം ഈ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഇതിന് ടോട്ടോ എന്നാണ് പറയുന്നത്, ടോട്ടോ. ദേ ഈ അമ്മച്ചി കണ്ടോ, അമ്മച്ചി ഭയങ്കര വീഡിയോ വലിയ വീഡിയോ വലിയോട് വീഡിയോ വലിയ. ഞാൻ പോലു
उदल
क्या सुदलकम क्या कर रहे हो, ഫുട്ബോൾ खेलते हैं? അപ്പൊ ഇതാണ് മഹേഷിന്റെ അച്ഛന്റെ തയ്യൽ കട. ഇതാണ് കുക്കുരി. എൻ്റെ മോനെ ഇത് മുടിഞ്ഞ് മൂർച്ച ചെയ്തു, നമ്മൾ കാണുന്ന പോലെ ഒരു സാധനമല്ല. ഏ കേസെ ഡാൽത്തെ ഏ മേക്കോ കരണ ആണ്ടേ. ഇതാണ് സംഭവം. ഇത് കണ്ട, ഇത് ബ്ലേഡാണിത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വെട്ടുകത്തി ആ ഒരു സംഭവമല്ല ഇത്. കറക്റ്റ് ബ്ലേഡാണിത്. ഇത് വേണം നഖം വെട്ടാൻ കൊള്ളാം ഈ സാധനം. നെയിൽ കട്ട് കർക്കത്തെ, നെയിൽ കട്ട് കർത്തേ
हम्म। नहीं नहीं नहीं, इस पे से डालेगा वो तो इधर में ना। बट ये वर्क के लिए है।
ഓ ഓ
जो ट्रेडिशनल ड्रेस में है ना वो दूसरा है, ये बेल्ट है।
ഓ ഓ ഓ
हाँ, ये ओनली वर्क के लिए।
ഓ. ഇത് നമ്മുടെ ജഗതിച്ചേട്ടൻ പണ്ട് യോധ സിനിമയിൽ വന്ന പോലെ ഇരിക്കും. ഞാനൊക്കെ ഇട്ടില്ല.
ये गोर्खाली सान।
ആ,
गोर्खा। हाँ।
അന്നേരം നിങ്ങൾ വേണം ചോദിക്കും, നീ എന്താടാ ഈ കത്തി വേഷത്തിൽ. അത്യാവശ്യം ഡ്രൈ മീറ്റ് ഒക്കെ തീരാറായി കേട്ടോ. ആ, ഡ്രൈ മീറ്റ് എല്ലാം തീർന്നു, ഇത്രേ ഉള്ളൂ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഡ്രൈ മീറ്റിന്റെ കളിയായിരുന്നു. ഡ്രൈ മീറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ, ഇങ്ങനെ ചവച്ച് ചവച്ച് ചവച്ചിരിക്കും. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് സാധനം. പക്ഷെ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കണം, ആ ഒരു പോസ്റ്റേ ഉള്ളൂ. ഏനാ ആ ഇതാണ്ടാണ്ട് ഇവിടെ നോക്കിയാൽ നമുക്ക് അടിവശം കാണാം.
हाँ।
രാത്രിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പട്ടിയും പന്നിയൊക്കെ അങ്ങനെ അടിയിൽ കൂടെ പോകുന്നത് കാണാം. അപ്പോൾ അതാണ് കട. ഇത് മറ്റേ റൂമാട്ടോ, മഹേഷിൻ്റെ റൂമാണ്. ഇത് മഹേഷ്, ദോ മഹേഷ്.
എന്താ താങ്കളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? ആ, കണ്ട കണ്ട. അപ്പോൾ ഇതാണ് ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ആടിനെ അറക്കുന്നത് കേട്ടോ. മുട്ടനാടിൻ്റെ ചങ്കിലെ ചോര കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ ഇതിൻ്റെ ബ്ലഡ് ഇവർ കുടിക്കും. അങ്ങനെ പച്ചക്കല്ല, അല്ലാതെ അത് കുക്ക് ചെയ്ത് അത് കുടിക്കുമെന്നാണ് അവൻ
ഇത് കറിയായിട്ടെടുക്കും.
കറിയാ, കറിയും പിന്നെ നിന്റെ ഇതും റോസ്റ്റും എല്ലാം ഇതുകൊണ്ട് ഉണ്ടാക്കും.
ആ ഹാ ഹാ. ഓ, ഇത് വിഷ്ണു ചേട്ടൻ അടിപൊളിയായിട്ട് മലയാളം അറിയാം.
ഹായ്, ഇത് എന്റെ നാട്.
ഹായ്.
ഇത് ഞങ്ങൾ വിജയദശമി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ആട് വെട്ടിയതാ.
ആ ആഹാ
ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെ വെട്ടുള്ളൂ, നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ വെട്ടാറില്ല.
ആ ഇല്ല.
അതുകൊണ്ട് ഞങ്ങള് ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയത്.
ആ
നിങ്ങൾ സബ്സ്ക്രൈബും പിന്നെ ലൈക്കും ഫോളോ ചെയ്ത്
അപ്പൊ ഇത് ഇവിടുത്തെ ഒരു ചടങ്ങാണ് കേട്ടോ, ഈ ദുർഗാ പൂജയായിട്ട് അനുബന്ധിച്ചുള്ള ഒരു ചടങ്ങാണ് ഇതൊക്കെ.
വീട് വീട്ടിലേക്ക് മാത്രം, പുറത്ത് ആർക്കില്ല.
ആ ഓ അങ്ങനെ.
പുറത്തിന് വന്ന നമ്മുടെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
ഓ
ഫ്രണ്ട്സും പിന്നെ നമ്മുടെ കുടുംബക്കാരൻ വന്നാൽ മാത്രമേ ഉള്ളൂ.
ആ
കുടുംബക്കാരൻ വന്നാൽ മാത്രം കൊടുക്കുള്ളൂ. നമുക്ക് ഭാഷന് പ്രശ്നമൊന്നുമില്ലടാ, എല്ലാവർക്കും അറിയാം.
ഇല്ല, ഇവിടെ എല്ലാവർക്കും അറിയാം.
ഇത് സെക്കൻഡ് കേരള, ഇത് സെക്കൻഡ് കേരള,
ആ ഇത് ശരിക്കും കേരളത്തിലൊരു ജില്ല.
ഇത് സെക്കൻഡ് കേരള.
അപ്പോൾ ഇതൊരു നേപ്പാളി ട്രഡീഷൻ്റെ ഭാഗമായിട്ട് വീട്ടിലേക്ക് ഐശ്വര്യമൊക്കെ കടന്നു വരാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. കുറച്ച് പോച്ചൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് എന്താ അരി അരി എന്താ ചോറ് സിന്ദൂരത്തിൽ ചാലിച്ച്.
कालो आयो उताबाट लाइट आयो। एकछिन एकछिन यहाँ म छु।
Thank you. ഇതിപ്പോൾ നേപ്പാളി ട്രഡീഷൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു കുണുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ ഇതുപോലെ ഇവർ ചോറ് വെച്ചിട്ട് ഇങ്ങനെ ബ്ലാസ്റ്റ് ചെയ്തിട്ടൊരു സംഭവമൊക്കെയാണ്. എന്തായാലും കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നെ കണ്ടിട്ട്. കേസലക ആ കേസ ബടിയാ.
बढ़िया बढ़िया, looking good.
ആ thank you thank you.
Looking like gorgeous.
Gorgeous. ഓ അതുകൊണ്ടാണ് പോകുന്നത്.
അതുകൊണ്ട് അങ്ങനെ. ആ, അതുകൊണ്ട് അങ്ങനെ.
അത് ബാലൻസ് ചെയ്യണോ ഇത്?
ആ, ഇത് ബാലൻസ്, നിനക്ക് ബാലൻസ്.
അത് ശരി.
നീയും നിനക്ക് കൂടുതലുണ്ടടാ, ഇവിടെ കുറച്ചിനുള്ളൂ.
ആ അതെ
നിനക്ക് ഫുള്ളായിട്ട് അടിച്ചില്ലേ, അതുകൊണ്ടാണ് ഇത് കുറച്ച് കുറവടിച്ച മതി ഉണ്ടായിരുന്നു.
അതെ.